സുപ്രീം കോടതിയെ പറ്റിക്കാം, മുനമ്പത്തുകാരെ പറ്റിച്ചതുപോലെ സുപ്രീം കോടതിയെ പറ്റിക്കാം.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നിരിക്കുന്നുണ്ടല്ലോ താങ്കളുടെ പ്രതീക്ഷ പോലെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അത് മെയ് അഞ്ചാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഈ കേസ് വീണ്ടും എടുക്കുമ്പോൾ അവിടെ കേന്ദ്ര സർക്കാർ കൊടുക്കാൻ പോകുന്ന സത്യവാങ്മൂലത്തിൽ ഈ ആവശ്യപ്പെട്ട രേഖകൾ, അതുപോലെ തന്നെ ഈ അമുസ്ലിങ്ങളുടെ നിയമനം, അത് എക്സ് ഒഫീഷ്യോ ആയിട്ടുള്ള രണ്ടുപേർ മാത്രം എന്നതിനോട് കേന്ദ്രം വഴങ്ങാനുള്ള സാധ്യതയും ഞാൻ അവിടെ കാണുന്നുണ്ട്. അതിന് അല്ലാതെ കൂടുതൽ മുസ്ലിങ്ങളെ പ്രതിരോധത്തിലാക്കുന്ന, മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ കൂടുതലായി അല്ല, തിരുത്തി ഞാൻ പറയുന്നതാണ്.
തിരുത്താൻ പോകുന്നു കേന്ദ്ര സർക്കാർ.
അപ്പോൾ ഈ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് എന്നത് മാത്രം അതിലേക്ക് തിരിച്ചു പോകാനായിട്ടും അവർക്ക് മടിയുണ്ടാകാൻ ഞാനൊരു സാധ്യത മടിയുണ്ടാകാൻ സാധ്യത ഞാൻ കാണുന്നില്ല.
ജെ പി സിയിൽ പറഞ്ഞതല്ലേ സുജയ? ജെ പി സി പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട നാൽപ്പത്തിനാല് ഭേദഗതികളിൽ ഒരു ക്ലോസ് ആണ്.
അതല്ലേ പറഞ്ഞ ഡോക്ടർ അരുൺ, ഡോക്ടർ അരുൺ ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. ആ മുസ്ലിങ്ങളുടെ അതിൽ എക്സ് ഒഫീഷ്യോ വേണ്ടതായിരുന്നു.
ആ ജെ പി സിയിൽ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ കോടതിയുടെ മുമ്പിൽ പോയി ഈ മുഖം നഷ്ടപ്പെട്ട് നിൽക്കണമായിരുന്നു നമ്മുടെ കേന്ദ്ര സർക്കാർ.
അല്ല, മുഖമൊന്നും നഷ്ടപ്പെട്ടില്ല, മുഖമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ മറുപടി വരാൻ പോകുന്നതല്ലേ ഉള്ളൂ. ആ മറുപടി കൊടുക്കാൻ അവർക്ക് കോടതി സമയം കൊടുത്തിരിക്കുകയാണ്.
ഇതിനൊക്കെ ഇത്ര സമയം വേണോ?
താങ്കൾ പറഞ്ഞതുപോലെ അത് കോടതിയോടാണ് ചോദിക്കുന്നത്.
വണ്ടി എടുക്കടാ.
കോടതിയിൽ കോടതിയിൽ ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് അല്ല ഡോക്ടർ അരുൺ, ഇപ്പോൾ എന്തായാലും Chief Justice Sanjiv Khanna, Justice Sanjeev Kumar, Justice K V Viswanathan അവരൊക്കെ നമ്മളെക്കാളും അറിവുള്ളവരാണെന്ന് ഞാൻ കരുതുന്നു.
മുപ്പത്തെട്ട് സിറ്റിംഗ് നടത്തിയ ജെ പി സിയാ.
അങ്ങനെയാണ് എന്റെ ബോധ്യം.
അത് പതിനൊന്ന് വ്യാഴം, ഇത് കണ്ടക ശനി കൊണ്ടേ പോവും.
അപ്പോൾ അവർ തീരുമാനമെടുക്കട്ടെ, അവർ തീരുമാനമെടുക്കട്ടെ, അവർ തീരുമാനമെടുക്കട്ടെ, തീരുമാനമെടുക്കട്ടെ.
അത് തന്നെയാണ് കോടതി കോടതിയുടെ പല ചോദ്യങ്ങൾക്കും സോളിസിറ്ററിന്റെ മറുപടി ഉണ്ടായിരുന്നില്ല സുജയ.
കേന്ദ്ര സർക്കാരിന് എന്തായാലും മറുപടി കൊടുക്കുന്നതിനായിട്ട് സമയം അനുവദിച്ചിട്ടുണ്ട്. അല്ലാതെ കേന്ദ്ര സർക്കാരിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു ഓർഡർ പാസ്സാക്കുകയാണ് എന്നുണ്ടെങ്കിൽ, സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താങ്കളുടെ ഡിഫൻസിൽ ന്യായമുണ്ട്. ഇപ്പോൾ അത് സംഭവിച്ചിട്ടില്ല.
ആ ഇതിപ്പോ സ്റ്റേക്ക് സമാനമായ മരവിപ്പല്ലേ?
ഒന്നുമല്ല, ഒരു സ്റ്റേ അല്ല, സ്റ്റേ അല്ല.
എന്താണ് നാളെ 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 നിലവിൽ വഖഫ് കൗൺസിലേക്ക് ഇപ്പോൾ നിയമ ഭേദഗതിയിലൂടെ വന്ന കേന്ദ്ര വഖഫ് കൗൺസിലേക്ക് ഒരു നിയമനം നടത്താൻ പറ്റുമോ?
താങ്കൾ മരവിച്ചിരിക്കുന്നത് ഇല്ല. ഏത് താങ്കളൊരു കാര്യം മനസ്സിലാക്കൂ, താങ്കളൊരു കാര്യം മനസ്സിലാക്കൂ, ഏത് നിയമം പാസ്സാക്കിയാലും രണ്ടു മൂന്നാഴ്ച എടുത്ത് മാത്രമാണ് അതിന്റെ ഇംപ്ലിമെന്റേഷനിലേക്ക് പോകുക. രാജ്യത്തിന്റെ ഒരു ചരിത്രം അങ്ങനെയാണ്.
അങ്ങനെ
ഊമ്പി ഊമ്പി ഊമ്പി.
അല്ലാതെ തൊട്ടടുത്ത ദിവസം പോയി തൊട്ടടുത്ത ദിവസം പോയി ആ അങ്ങനെയാണ്.
ഏത് നിയമം പാസാക്കിയാലും നോട്ടിഫൈ ചെയ്തത് എട്ടാം തീയതിയാ. നാലാം തീയതി രാജ്യസഭ പാസാക്കി, അഞ്ചാം തീയതി രാഷ്ട്രപതിയുടെ ഒപ്പിട്ട് എട്ടാം തീയതി വിജ്ഞാപനം ഇറക്കി ചട്ടം ഇറക്കാൻ പോവാ.
ആ അത് ഗസറ്റ് വിജ്ഞാപനം ഇറങ്ങിയതാണ്. ആ ഇനി ചട്ടങ്ങൾ വരണം. ആ ചട്ടം ഇറക്കിയില്ലല്ലോ, ചട്ടം ഇറക്കാൻ പോവാ, ചട്ടം ഇറക്കാൻ പോവാ.
അതിന് മെയ് അഞ്ചാം തീയതി വരെ കാത്തിരിക്കണം. ഇത് അല്ല,
എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ ഒടുക്കാൻ പോവുക.
ആ ഇറക്കിയിട്ടില്ലല്ലോ, ചട്ടം ഇറക്കിയിട്ടില്ല, ചട്ടം ഇറക്കിയിട്ടില്ല.
ചട്ടം ഇറക്കാൻ പറ്റില്ല. മെയ് അഞ്ചാം തീയതി വരെ മെയ് അഞ്ചാം തീയതി വരെ കാത്തിരിക്കണം.
ആ കാത്തിരിക്കാനാണ് ഹർജിക്കാരോട് പറഞ്ഞത്, കാത്തിരിക്കാനാണ് കാത്തിരിക്കാനാണ് ഹർജിക്കാരോട് പറഞ്ഞത്.
അതായത് ഒരു കേന്ദ്ര കേന്ദ്ര വഖഫ് കൗൺസിലേക്ക് ഒരു അംഗത്തെയും നോമിനേറ്റ് ചെയ്യാൻ കഴിയില്ല. കേന്ദ്ര വഖഫ് കൗൺസിലേക്ക് ഈ നിയമ ഭേദഗതി കൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല മെയ് അഞ്ചാം തീയതി വരെ.
മെയ് അഞ്ച് വരെ, മെയ് അഞ്ചിന് ശേഷം നടക്കില്ല എന്ന് ഡോക്ടർ അരുൺ പറയും.
എന്ന് വെച്ചാൽ അപ്പൊ സ്റ്റേ അല്ലേ? അപ്പൊ
സ്റ്റേ എന്ന് അതിനെ പറയാൻ കഴിയില്ല. കോടതി പറയാത്ത കോടതി പറയാത്ത ഒരു കാര്യം നമ്മൾ എങ്ങനെയാണ് പറയുക?
പിന്നെന്താ പറയാ? സ്റ്റേ അല്ലേ?
ഇപ്പൊ പറഞ്ഞത് വളരെ കറക്റ്റ്.
അല്ലേ? പിന്നെന്താ പറയാ?
കോടതി കോടതി പറയാത്ത കാര്യങ്ങൾ കോടതി പറയാ നിയമ ഭേദഗതി സ്റ്റേ ചെയ്തിട്ടില്ല.
തൽസ്ഥിതി തുടരണം എന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ നിയമ ഭേദഗതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രൊവിഷൻസ് സ്റ്റേ ചെയ്തിരിക്കുകയല്ലേ മെയ് അഞ്ചാം തീയതി വരെ?
നിയമ ഭേദഗതിക്ക് സ്റ്റേ സുപ്രീം കോടതിയിൽ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഒരു സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഒരു ബെഞ്ച് പറഞ്ഞിരിക്കുന്നത് നിയമ ഭേദഗതിക്ക് സ്റ്റേ ഇല്ല എന്നാണ്. അത് സ്റ്റേ ചെയ്യാൻ നിയമ ഭേദഗതിക്ക് സ്റ്റേ ഇല്ല എന്നാണ്.
അങ്ങനെയല്ല പറഞ്ഞേക്കുന്നത്. നിയമ ഭേദഗതി പൂർണ്ണമായും സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ സ്റ്റേ ഇല്ല. അതിന്റെ അർത്ഥം മലയാളം എന്താ?
പൂർണ്ണമായും അതാണ്.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നിങ്ങൾക്ക് ഇങ്ങനെ അതിനെ ഒരു മുസ്ലിം ബോഡി എന്ന് വിളിക്കാൻ കഴിയുക? നിങ്ങൾക്ക് ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാര്യത്തിൽ ഭൂരിപക്ഷം ആ, മുസ്ലിങ്ങളാവുകയും ന്യൂനപക്ഷം ഹിന്ദുക്കളാവുകയും ചെയ്ത സാഹചര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം വിചിത്രമായിരിക്കും സുജയ.
പ്രതിരോധത്തിലേക്ക് പോയി എന്ന് പറയാൻ കഴിയുക മെയ് അഞ്ചാം തീയതി നടക്കുന്ന വാദത്തിലാണ്. അന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഈ വാദം കേന്ദ്ര സർക്കാരിന്റെ സത്യവാങ്മൂലം കൂടി പരിഗണിച്ചതിന് ശേഷമാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുക. പക്ഷേ ഡോക്ടർ അരുൺ ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഇപ്പോൾ തന്നെ സ്റ്റേ വന്നു കഴിഞ്ഞു, മരവിപ്പാണ്. ശരിക്കും ആ, മരവിച്ചിരിക്കുന്നത് സ്റ്റേ വരുമെന്ന് പറഞ്ഞ ആളുകളാണ്. താങ്കൾ ആ കൂട്ടത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ.
എല്ലാവരും കൂടി മനപ്പൂർവ്വം.